നീ ആര്, സദാചാര പോലീസോ എന്നൊക്കെ ചില ആളുകൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ചോദിക്കും. ചോദിച്ചോ, എനിക്ക് കുഴപ്പമില്ല കേട്ടോ, ഞാൻ സദാചാര പോലീസൊന്നുമല്ല. നമസ്കാരം, Sreeni Alakode. ഈ സെക്സേ അത് മോശമാണോ? ഹേയ്, ഒരിക്കലും മോശമുള്ള കാര്യമല്ല. പൊതു ഇടങ്ങളിൽ സെക്സിൽ ഏർപ്പെടുന്നത് കുറ്റകരമാണോ? കുറ്റകരമാണല്ലോ. ഒരു പുരുഷനും സ്ത്രീക്കും പ്രായപൂർത്തിയായെങ്കിൽ സെക്സിൽ ഏർപ്പെടാനുള്ള അധികാരം സുപ്രീം കോടതി തന്നിട്ടില്ലേ? തന്നിട്ടുണ്ട്. പക്ഷേ അത് വെയിറ്റ് ഷെഡിലാണോ? അല്ല. ആലക്കോട് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയും പുരുഷനും അവർ കുറേ സമയമായിട്ട് ബസ് സ്റ്റാൻഡിലെ ആ ഇരിപ്പിടത്തിലിരുന്നിട്ട് സെക്സിൽ ഏർപ്പെടുകയാണ്. ഈ കാഴ്ച കാണാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. അങ്ങനെയാണ് ഞാൻ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അവരുടെ മുഖം വ്യക്തമാക്കി കൊടുക്കാത്തത് അവരെ ആളുകൾ തിരിച്ചറിയണ്ട എന്ന് കരുതിയാണ്. അവർ ചെയ്യുന്നത് നിയമവിരുദ്ധം തന്നെയാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. കാരണം പ്രായപൂർത്തിയായ സ്ത്രീക്കും പുരുഷനും സെക്സിൽ ഏർപ്പെടുവാനുള്ള അധികാരം സുപ്രീം കോടതി തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവർ ചെയ്യുന്നത് തെറ്റല്ലല്ലോ, കുറ്റകരമല്ലല്ലോ എന്ന് ചില ആളുകൾ പറയും. പക്ഷേ പൊതു ഇടങ്ങളിൽ പരസ്യമായിട്ട് സെക്സിൽ ഏർപ്പെടുന്നത് തെറ്റ് തന്നെയാണ്, അത് കുറ്റകരം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. ആലക്കോട് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഇങ്ങനെയൊക്കെ ആക്കിയതിന് പിന്നിൽ ആരാണ് ഉത്തരവാദികൾ? സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായി ആ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് മാറുകയാണ്. വില്ലേജ് ഓഫീസുണ്ട്, ട്രഷറിയുണ്ട്, ഒരു കാലത്ത് കെ എസ് ഇ ബി ഉണ്ടായിരുന്നു, കെ എസ് എഫ് ഇ ഉണ്ടായിരുന്നു, ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും അവിടുന്ന് പോയി. ഇപ്പോൾ വില്ലേജ് ഓഫീസും ട്രഷറിയും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, മറ്റു ചില വ്യാപാര സ്ഥാപനങ്ങളൊക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ വില്ലേജ് ഓഫീസിലൊക്കെ ഒരുപാട് ആളുകൾ ദിവസേന വന്നു പോകുന്നൊരിടമാണ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. യാത്രക്കാർക്ക് ബസ് കാത്തിരിക്കുവാനുള്ള ഷെൽട്ടറിലാണ് ഇത്തരത്തിലുള്ള പരസ്യമായ സെക്സ് നടക്കുന്നത്. ആ വെയിറ്റ് ഷെഡ് നേരെ ഓപ്പോസിറ്റ് ഒരു ബസ് നിർത്തിയിട്ടിരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ അവർ ഗ്രീസ് അടിക്കാനെങ്ങാനും വന്നതാണ്. അങ്ങനെ സമയത്ത് അതിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ കാഴ്ച കാണുകയാണ്. ഇതൊന്നും ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണോ എന്താണോ, ശ്രദ്ധയിൽപ്പെട്ടാലും ഞങ്ങൾക്ക് ഇതൊന്നും വിഷയമല്ല എന്നുള്ളത് കൊണ്ടാണോ ആ പുരുഷനും സ്ത്രീയും പരസ്യമായിട്ട് സെക്സിൽ ഏർപ്പെടുകയാണ്. എന്തൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളത് കണ്ട എനിക്കും അറിയാം, അവിടെ കണ്ട് കണ്ടുന്ന മറ്റുള്ളവർക്കും അറിയാം. പക്ഷെ അതൊക്കെ ഈ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയ വഴി പറയുന്നത് അത്ര ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതൊന്നും പറയാത്തത്. അത് ചെയ്ത ആളുകൾ, ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പരസ്യമായി ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഇടങ്ങളുണ്ട്. ഒരു റൂം വാടകയ്ക്ക് എടുക്കുക, ആരും ചോദിക്കുന്നില്ല. ഇപ്പൊ ഐഡന്റിറ്റി കാർഡ് കൊടുത്താൽ നിങ്ങൾക്ക് ആർക്കും റൂം കിട്ടും. ആ റൂമിൽ പോയി നിങ്ങൾ സെക്സ് ആസ്വദിക്കൂ. അല്ലാതെ പരസ്യമായിട്ട് മറ്റുള്ളവരെ കൂടി ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിൽ കുട്ടികൾക്കൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാകും, അതുവഴി വരുന്ന ഒരുപാട് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാകും. അപ്പൊ അവരെ ബുദ്ധിമുട്ടാക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ പരസ്യമായി നിങ്ങൾ ചെയ്യരുത് എന്ന് മാത്രമാണ് ഈ ഉള്ളവന് അപേക്ഷിക്കുവാനുള്ളത്. ഇത് സദാചാരമൊന്നുമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യമുണ്ട്. ഇത് ഭാരതമാണ്. ഭാരതത്തിൽ ഭാരത പൗരൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കൊക്കെ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പരസ്യമായിട്ട് നിയമവിരുദ്ധമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ എന്നെ പോലുള്ള ആളുകൾക്ക് കഴിയില്ല. ആയാലും ഇതൊരു സദാചാര പോലീസായിട്ട് ആരും കണക്കാക്കേണ്ടതല്ല. നിങ്ങൾക്ക് സെക്സിൽ ഏർപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള അവസരമുണ്ട്, അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഒരുപാട് ലോഡ്ജുകൾ നമ്മുടെ ആലക്കോട് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് പോയിട്ട് ഇത്തരത്തിൽ റൂം വാടകയ്ക്ക് എടുത്തത് നിങ്ങൾക്ക് ആസ്വദിക്കാം. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.